വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കമ്മിറ്റി താലൂക്ക് അധ്യക്ഷൻ ബഷീർ പൂവഞ്ചേരി ധർണ ഉദ്ഘാടനം ചെയ്തു. റേഷൻ വ്യാപാരികളുടെ കുടിശ്ശികയായ കമ്മീഷൻ അനുവദിക്കുക, കോവിഡ് കാലത്ത് വിതരണം ചെയ്ത കിറ്റിന്റെ കമ്മീഷൻ നൽകുക, ഓണക്കാല അലവൻസ് നൽകുക, K T P D S കാലോചിതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു മാർച്ച്. ധർണ സിവിൽ സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. മോഹനൻ കാരായിൽ പരിപാടിയിൽ അധ്യക്ഷനായി.
താലൂക്ക് ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും ധർണാ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുൻപ് സൂചിപ്പിച്ചതുപോലെ റേഷൻ വ്യാപാരികളുടെ തീരാ ദുരിതം വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ റേഷൻ വ്യാപാരികളുടെ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ താൽക്കാലികമായി റേഷൻ കടകൾ നടത്തിക്കൊണ്ടുപോകുന്നതിനാവശ്യമായ ഒരു പാക്കേജ് പ്രഖ്യാപിക്കുകയും മൂന്ന് മാസത്തിനുള്ളിൽ ഒരു ഉപസമിതി ആ കാര്യത്തെ സംബന്ധിച്ച് പഠനം നടത്തി ധനകാര്യ വകുപ്പിന്റെ പഠനത്തിന് ശേഷം സിവിൽ സപ്ലൈസിന്റെ കാര്യാലയത്തിലേക്ക് അതിച്ച് അത് അയച്ച് റേഷൻ വ്യാപാരികൾക്ക് മാന്യമായ രീതിയിൽ ഈ സംവിധാനവുമായി മുന്നോട്ട് പോകാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുമെന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ തുച്ഛമായ ഈ കമ്മീഷൻ വ്യവസ്ഥയ്ക്ക് സമ്മതിച്ചുകൊണ്ട് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ അന്ന് പ്രവർത്തനം ആരംഭിച്ചു.
K Liyakath Ali, K V Salam, Thadathil Busharuddin, Shiny Viswanath, V N Jayakrishnan, Kanjirathissery Radhakrishnan, K Unnikrishnan, K V P Koyamu തുടങ്ങിയവർ സംസാരിച്ചു. വി പി ഖാദർ ഹാജി സ്വാഗതവും കരിമ്പിൽ ഷാഫി നന്ദിയും പറഞ്ഞു.
സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ കടുത്ത അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല തവണകളായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങളെല്ലാം പെടുത്തിയെങ്കിലും യാതൊരു അനുകൂല നിലപാടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ലാത്തതുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഇന്ന് റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ട് ധർണാ സമരം നടത്തുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിലപാടില്ലെങ്കിൽ അടുത്ത മാസം മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ പോകുമെന്നുള്ള സൂചന നൽകുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.